യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. കർത്താവായ യേശുവിനെ നോക്കിക്കൊണ്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് ഓടുന്ന ഓട്ടമാണ് ക്രിസ്തീയ ജീവിതം. എബ്രായലേഖനം 12-ാം അധ്യായം 1-2 വാക്യങ്ങളിൽ പറയുന്നത്, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നോക്കുക. പിൻപിലുള്ളത് മറന്നും മുൻപിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്ന ഓട്ടമാണ് ക്രിസ്തീയ ജീവിതം. ഫിലിപ്പ് ലേഖനം 3-ാം അധ്യായം 14-ാമത്തെ വാക്യം. ഇടത്തോട്ടോ വലത്തോട്ടോ മാറാതെ മുൻപിലുള്ള ലക്ഷ്യം നോക്കി ഓടുന്ന ഓട്ടം, വിരുത് പ്രാപിപ്പാൻ ഒരുങ്ങി വിശ്വാസത്തിന്റെ സ്ഥിരതയിൽ ഓടുന്ന ഓട്ടം, യഹോവയുടെ വഴിയിൽ തന്നെ ഓടുന്ന ഓട്ടം. ക്രിസ്തു വിശ്വാസി ഒരു വിനോദയാത്രികനല്ല. ഈ ലോകത്തിന്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് അതിനു പിന്നാലെ ഓടേണ്ടുന്നവനുമല്ല. ക്രിസ്തു വിശ്വാസി ക്രിസ്തുവിനെ മുൻപിൽ വെച്ചുകൊണ്ട് അവനെ മാത്രം നോക്കി യാത്ര ചെയ്യേണ്ടുന്ന ഒരു തീർത്ഥാടകനാണ്. യേശുക്രിസ്തുവിന്റെ മാതൃകയിലേക്ക് വളർന്നു വരിക എന്നതാണ് അവൻ്റെ ലക്ഷ്യം. ഈ ലോക ഓട്ടക്കളത്തിലെ നമ്മുടെ ഓട്ടം വീക്ഷിക്കുന്ന അനേകർ എന്നുണ്ട്. ഇപ്പോൾ നമ്മോടുകൂടി ഉള്ളവർ മാത്രമല്ല നമ്മുടെ ഓട്ടം വീക്ഷിക്കുന്നത് എന്ന് ഓർക്കണം. എബ്രായർ 11 വിശ്വാസവീരന്മാരുടെ ഒരു നീണ്ട പട്ടിക അവതരിപ്പിച്ചിട്ട് ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ ഓട്ടം സ്ഥിരതയോടെ ഓടണമെന്ന എബ്രായ ലേഖനം നമ്മോട് പറയുന്നത്. നമ്മുടെ ഓട്ടത്തിൽ അവരുടെ വിശ്വാസ ജീവിതം നമുക്ക് പ്രചോദനമായിരിക്കണം. ഓട്ടത്തിൽ നമുക്ക് പല പ്രതിബന്ധങ്ങളും ഉണ്ടാകും. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും പ്രതിബന്ധമായി നിൽക്കും. അവയെ നാം ഉപേക്ഷിച്ചേ മതിയാകൂ. ഓട്ടക്കളത്തിൽ ഓടുന്നവർ ഒരിക്കലും പുറംകുപ്പായം ധരിച്ചുകൊണ്ട് ഓടാറില്ലല്ലോ. നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് അകറ്റുന്ന ജീവിത രീതികളെയും കീഴ്വഴക്കങ്ങളെയും പാപത്തിലേക്ക് നയിക്കുന്ന ചിന്തകളെയും ഉപേക്ഷിക്കണം. ഈ ലോകത്തിന് അനുരൂപരാകാതെ ഒരു ജീവിതം നാം നയിക്കണം. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്നവർ അനേകർ ഉണ്ട്. നാടോടുമ്പോൾ നടുവെ ഓടണമെന്നും ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുത്തുണ്ടം തിന്നണമെന്നും ഒക്കെ ഇങ്ങനെയുള്ളവർ പറയും. എന്നാൽ ഒഴുക്കിനെതിരായി നീന്തുന്നതാണ് ക്രിസ്തീയ ജീവിതം. ക്രിസ്തീയ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തിവരുത്തുന്നതിനുമായ യേശുവാണ് നമ്മുടെ ലക്ഷ്യം. കർത്താവ് വിശ്വാസത്തിന്റെ നായകനായത് ഈ ലോകത്തിലെ കഷ്ടതകളും ക്രൂശുമരണവും ഏറ്റ് തന്റെ ഓട്ടം വിശ്വസ്തയോടെ ഓടി തികച്ചു എന്നതുകൊണ്ടാണ്. ഈ ലോകത്തിലെ കഷ്ടതകളെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്നവനാ കർത്താവ്. അങ്ങനെയുള്ള കർത്താവ് ഒരിക്കലും നമ്മെ തനിയെ വിടില്ല. സഹയാത്രികനായി അവൻ നമ്മോടുകൂടി ഉണ്ടായിരിക്കും. കർത്താവിന്റെ നിർബന്ധത്താൽ കർത്താവിനെ കൂടാതെ ശിഷ്യന്മാർക്ക് പടകിൽ യാത്ര ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായി. അവരെ പറഞ്ഞയച്ചതിന് ശേഷം കർത്താവ് പ്രാർത്ഥിപ്പാനായിട്ട് മലയിൽ കയറിപ്പോയി. ശിഷ്യന്മാർ പടകിലും. കാറ്റ് പ്രതികൂലമായി. തിരകളാൽ ശിഷ്യന്മാർ വലഞ്ഞു. രാത്രിയുടെ നാലായി യാമം. അവരെ സഹായിപ്പാൻ ആരുമില്ല. എന്നാൽ അവരുടെ പ്രതിസന്ധിയിൽ കർത്താവ് കടൽമേൽ നടന്ന് അവരുടെ അടുക്കൽ എത്തി. കർത്താവ് അവരെ ധൈര്യപ്പെടുത്തി. മത്തായി സുവിശേഷം 14-ാം അധ്യായം 22 മുതൽ ഉള്ള വാക്യങ്ങൾ. ഈ ലോകയാത്രയിലെ നമ്മളുടെ ഓട്ടത്തിൽ അനേക പ്രതിസന്ധികൾ നമുക്കും ഉണ്ടാകും. ഓളങ്ങളും തിരമാലകളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ നാം നമ്മിൽ തന്നെ നോക്കിയാൽ വിഷണ്ണരാകും, മറ്റുള്ളവരെ നോക്കിയാൽ നിരാശരാകും, യേശുവിനെ നോക്കിയാൽ അനുഗ്രഹീതർ ആകും. ഓർക്കുക, നമ്മെ സഹായിപ്പാൻ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. കർത്താവിൻ്റെ സാന്നിധ്യം ഒന്ന് മാത്രമാണ് ഈ ലോക ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന പ്രതിസന്ധികളിൽ നമ്മെ ധൈര്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ഇപ്പോൾ ദൈവസിംഹാസനത്തിന്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്യുന്ന യേശുവിനെ മാത്രം നോക്കി നമ്മളുടെ ഓട്ടമോടി ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ തയ്യാറാകണം. പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങൾ ഉണ്ട്. ആവർത്തനം 33-ന്റെ 27-ാമത്തെ വാക്യം. ഇതുമാത്രമാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയ രഹസ്യം.
ക്രിസ്തീയ ജീവിതം ദാനമായി തന്ന കർത്താവേ, സകല ഭാരവും പാപവും പൂർണ്ണമായി ഉപേക്ഷിച്ച് നിന്നെ മാത്രം നോക്കി സ്ഥിരതയോടെ ഓടി ലക്ഷ്യത്തിലെത്തുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. മോക്ഷയാത്രയാണിത് ഞാൻ നടപ്പത്, കാഴ്ചയാലെയല്ല വിശ്വാസത്താലെയാം. മോക്ഷയാത്രയാണിത് ഞാൻ നടപ്പത്, കാഴ്ചയാലെയല്ല വിശ്വാസത്താലെയാം. വീഴ്ചകൾ താഴ്ചകൾ വന്നിടും വേളയിൽ രക്ഷകൻ കൈകളിൽ താങ്ങിടും. വീഴ്ചകൾ താഴ്ചകൾ വന്നിടും വേളയിൽ രക്ഷകൻ കൈകളിൽ താങ്ങിടും. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. സാക്ഷികൾ സമൂഹം എന്റെ ചുറ്റിലും നിൽക്കുന്നായിരങ്ങൾ ആകയാലെ ഞാൻ. സാക്ഷികൾ സമൂഹം എന്റെ ചുറ്റിലും നിൽക്കുന്നായിരങ്ങൾ ആകയാലെ ഞാൻ. പാപവും ഭാരവും വിട്ടു ഞാൻ ഓടുമാ നേരവും യേശുവേ നോക്കിടും. പാപവും ഭാരവും വിട്ടു ഞാൻ ഓടുമാ നേരവും യേശുവേ നോക്കിടും. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ.
എന്നെ നേടുന്ന സന്തോഷമോർത്തതാ നിന്ദകൾ സഹിച്ചു മരിച്ച നാഥനെ. എന്നെ നേടുന്ന സന്തോഷമോർത്തതാൽ നിന്ദകൾ സഹിച്ചു മരിച്ച നാഥനെ. ധ്യാനിച്ചും മാനിച്ചും സേവിച്ചും പോകയിൽ ക്ഷീണമെന്തെന്നറിയില്ല ഞാൻ. ധ്യാനിച്ചും മാനിച്ചും സേവിച്ചും പോകയിൽ ക്ഷീണമെന്തെന്നറിയില്ല ഞാൻ. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ. സിയോൻ സഞ്ചാരി ഞാൻ, യേശുവിൽ ചാരി ഞാൻ പോകുന്നു കുരിശിന്റെ പാതയിൽ.